ഞാനിപ്പോ ഇങ്ങോട്ട് കേറുമ്പോൾ എന്റെ നാട്ടില് ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് 1 കിലോമീറ്റർ പോലുമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ ഒരുപക്ഷെ വാർത്ത കാണാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ വഅളിന് വന്നു, നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കൈകളിലൊക്കെ എത്തിച്ചേരും. തിരുവനന്തപുരം ജില്ലയിൽ എന്റെ നാട്ടിൽ 1 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് 6 പേരെ ഒരുത്തൻ കൊന്നു. പേര് അഫാൻ. ഇന്നത്തെ രാത്രി ഈ ഞാൻ വഅളിന് കയറുന്നതിന് അരമണിക്കൂർ മുമ്പ് ഞാൻ ബാബ എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിലിരിക്കുമ്പോൾ വന്ന വാർത്തയാണ്.
6 പേരെ വെട്ടിക്കൊന്നതായുള്ള വിവരമാണ് വരുന്നത്. 3 വീടുകളിലായി 6 പേരെ വെട്ടിക്കൊന്നതായുള്ള വിവരമാണ് വരുന്നത്.
ഇന്നത്തെ വാർത്തയാണ്, ഒരു 1.5 മണിക്കൂർ മുമ്പ് നടന്ന വാർത്തയാണ്. അതും ഞാൻ താമസിക്കുന്നിടത്തും 1 കിലോമീറ്റർ അപ്പുറത്ത്. അതും കൊന്നത് മുസ്ലിമാണ്.
ആദ്യഘട്ടത്തിൽ 6 പേർ കൊല ചെയ്യപ്പെട്ടു എന്നായിരുന്നു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അല്പസമയങ്ങൾക്ക് ശേഷം അതിൽ ഉമ്മ മരിച്ചിരുന്നില്ല എന്ന വാർത്തയും പുറത്തു വന്നു.
എലിവിഷം കഴിച്ച പ്രതി കൂസലുമില്ലാതെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി നിലവിൽ ആരോഗ്യവാനാണെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പ്രതിയുടെ മാനസിക നിലയും ലഹരി ഉപയോഗവും പരിശോധിക്കുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ അമ്മ ഷെമീനയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു.
അതും കൊന്നത് മുസ്ലിമാണ്. വഅളിന് വല്ല കുറവുണ്ടോ? വല്ല കുറവുണ്ടോ? മദ്രസയ്ക്ക് വല്ല കുറവുണ്ടോ? യതീംഖാനയ്ക്ക് കുറവുണ്ടോ? ദീനീ സ്ഥാപനങ്ങൾക്ക് കുറവുണ്ടോ? പിരിവുകൾക്ക് കുറവുണ്ടോ? ഏതെങ്കിലും ഒരു മുസൽമാന് ബോധം വരുന്നുണ്ടോ? വാപ്പയും ഉമ്മയും തന്റെ മക്കള് രാത്രി 9 മണി കഴിഞ്ഞാൽ എവിടെയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? സുബൈദമാരായി നിങ്ങൾക്ക് മാറണോ? മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ, അതിന്റെ തൊട്ടടുത്താണ് പ്രിയപ്പെട്ട ഉമ്മ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഓരോ ഉമ്മമാർക്കും 2 കണ്ണ് പോരാ, ഇനി 1000 കണ്ണുണ്ടാകണം. പടച്ചവനാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ഈ മജ്‌ലിസിനെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുകയാണ്, 1000 കണ്ണുകളോടെ ജീവിക്കണം നമ്മൾ. അടുക്കളയിൽ ഉമ്മ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൻ ഓടി വന്നിട്ട് പിന്നിൽ നിന്ന് കുത്തുന്നു ഉമ്മയെ. ആ ഉമ്മ വീഴുന്നില്ല. വീണ്ടും ഉമ്മയുടെ നെഞ്ചത്ത് കുത്തുന്നു. ഉമ്മ പെടഞ്ഞു വീഴുന്നു. മരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ അടുക്കളയിൽ ഇരുന്ന ഗ്യാസ് സിലിണ്ടർ എടുത്തിട്ട് ഉമ്മയുടെ തലക്കടിച്ചിട്ട് ആ മകൻ കൊന്നുകളഞ്ഞു.